തിരുവമ്പാടിയിലെ ജാതി മത ഭേദമന്യുള്ള മതമൈത്രിയിൽപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു. ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും എല്ലാം ഒരേപോലെ ഒരേ തട്ടിൽ കണ്ടിരുന്ന ഒരാളായിരുന്നു ഞാനെന്നുള്ളത് തിരുവമ്പാടി മലയോര മേഖലയിലുള്ളതായിരിക്കുന്ന സമസ്ത ജനങ്ങൾക്കും അറിയാവുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ച് എൻ്റെ ജീവനെ നിലനിർത്തി തരണമെന്ന് നിങ്ങളോട് വിനീതമായിട്ട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നോക്കാനാളില്ല, ആശുപത്രി നോക്കാനാളില്ല. ഇവിടുത്തെ സിസ്റ്റർമാർ അവരെല്ലാമാണ് ഒരു നേരത്തെ ഭക്ഷണം പോലും എടുത്തു തരുന്നത്. എന്ത് ചെയ്യാം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ എന്റെ ചുറ്റും കുടുംബങ്ങളില്ല, ബന്ധുക്കളില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൈ നീട്ടുന്നത്, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൈകൂപ്പുന്നത് പൊതുസമൂഹത്തിനോടാണ്, തിരുവമ്പാടിയിലെ പ്രിയപ്പെട്ട ജനങ്ങളോടാണ്, തിരുവമ്പാടിയിലെ മലയോര പ്രദേശത്തുള്ള പ്രിയപ്പെട്ട ആളുകളോടാണ്, കൂട്ടായ്മകളോടാണ്. ഈ മനുഷ്യൻ ആരുമില്ലാതെ ഈ മണ്ണിൽ നിന്ന് മരണപ്പെട്ടാൽ, ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. നമുക്കായി ജീവിച്ചവൻ, നമുക്കായി എല്ലാം മാറ്റിവെച്ചവനാണ് ഇന്ന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ചുകൊണ്ട് അത് കരളിനെയും അതോടൊപ്പം തന്നെ വൃക്കകളെയും ബാധിച്ച് ഗുരുതരമായ അവസ്ഥയിൽ വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഇലഞ്ഞിക്കൽ ദേവീ ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രിയപ്പെട്ട ജ്ഞാനതീർത്ഥ അവറുകളുടെ സങ്കടം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ വീഡിയോ ആണ്, സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. 154 ക്ഷേത്രങ്ങളുടെ തന്ത്രിയായിട്ടുള്ള പ്രിയപ്പെട്ട ആ വലിയ മനുഷ്യനാണ് ഇന്ന് മരണത്തിനെ കാത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പണമില്ലാത്തതിന്റെ പേരിൽ സങ്കടത്തോടു കൂടി ഇന്ന് ഈ ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരമായ സിറോസിസ് പിടിപെട്ടുകൊണ്ട് ഇന്ന് ഹോസ്പിറ്റൽ കിടക്കയിൽ കിടക്കുന്നത് പ്രിയപ്പെട്ടവരെ.
നല്ല ഉറപ്പാ, എടുക്കും.
ജനങ്ങളെ ഏറ്റെടുക്കും.
കാരണം നമ്മൾ ഒരാൾക്ക് പോലും ഒരു ഉത്തരം ചെയ്തിട്ടില്ല. എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ നമ്മൾ. അതുകൊണ്ട് അവിടെയുള്ളവരെന്നെ ഏറ്റെടുത്തോളൂ, എനിക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ ഞാൻ ഇച്ചിരി വൈകിപ്പോയി. ഏത് അല്ല, ഇപ്പൊ ഇത് കിഡ്നിയിലോട്ടും കൂടെ പിടിക്കത്തില്ലായിരുന്നു. യൂറിൻ്റെ അളവൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പം അതാണ് സാറ്, അഫ്സൽ സാറ് പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ചെയ്തേക്കാം.
തന്റെ ജീവിതവും തന്റെ ആരോഗ്യവും സമയവും ജനങ്ങൾക്ക് മാറ്റിവെച്ച വലിയ മനുഷ്യനാണ് പ്രിയപ്പെട്ടവരെ ഈ സ്വാമിജി ജ്ഞാനതീർത്ഥ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ.
വദന്യാവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഈ നാട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി മരിച്ചാൽ മതിയല്ലോ, അപ്പോൾ ആർക്കും നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം ആർക്കും ഒരു വിഷമം ഉണ്ടാകുകയില്ലല്ലോ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് മരിച്ചാൽ അതും സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരമാണ് ഫസൽ സാറ് പറയുന്നത്, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഏത് കിഡ്നി ഫെയിലാകുന്നതേ ഉള്ളൂ, ഫെയിലായാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അതിന് മുമ്പാണെങ്കിൽ സ്വാമിക്ക് ജീവിക്കാന്ന് പറഞ്ഞപ്പോൾ ജീവിക്കാനുള്ള ഒരു മോഹം കൊണ്ടാണ് സാറേ 1.5 വർഷമായി വെള്ളം കുടിച്ചിട്ട് ഈ തരുന്ന 750 മില്ലി വെള്ളത്തിലാണ് ഈ കട്ടം മാറ്റിയല്ല ഞാൻ. ആ ജനലിൻ്റെ കട്ടം മാറ്റത്തില്ല. അവിടെ കിടക്കുന്ന വെള്ളം കാണും. ഞാൻ ഫസൽ സാറിനോട് പറഞ്ഞു, സാർ എനിക്കൊന്നും വേണ്ട, ഒരു മാസം ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി. വെള്ളം കുടിച്ചിട്ട് മനുഷ്യനൊന്നും മരിക്കണ്ടേ.
തിരുവമ്പാടി ദേവി ഇലഞ്ഞിക്കൽ ദേവി ക്ഷേത്രത്തിൽ 30 വർഷമായി പ്രിയപ്പെട്ട തന്ത്രി അവർകളായി നിലകൊള്ളുന്ന വലിയ മനുഷ്യനാണ്. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുള്ള ആയിരക്കണക്കിന് ആളുകളെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവന്ന ആ വലിയ മനീഷിയാണ് പ്രിയപ്പെട്ടവരെ, ആ വലിയ മഹീഷിയാണ് നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ജീവിതത്തിന് വേണ്ടി. ഇവിടെ വന്ന സമയത്ത് ഇവിടെ വയറ് വീർത്ത് ഒരുപാട് തവണയായി വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് ലിവർ സിറോസിസ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ സ്വാമിജി അവരുടെ കിഡ്നിയെ കൂടി ബാധിച്ചിരിക്കുകയാണ്. അതായത് ഒരേ സമയം കരൾ മാറ്റി വെക്കണം, അതോടൊപ്പം തന്നെ വലിയ ചെലവുള്ള ഡയാലിസിസും കൂടി ചെയ്യേണ്ട അതീവ ഗുരുതരാവസ്ഥ. ആയുസ്സും ഓജസ്സും ആരോഗ്യവും തന്റെ എല്ലാ സമ്പാദ്യങ്ങളും നാടിനും സമൂഹത്തിനും ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും അശരണർക്കും ബലഹീനപ്പെട്ട ആളുകൾക്കും മാറ്റിവെച്ചവനാണ് ഈ വലിയ മനുഷ്യനൊക്കെ ജനങ്ങളെ മുമ്പിലേക്ക് കൈനീട്ടുക എന്ന് പറയുന്നത് എത്രമാത്രം സങ്കടമായിരിക്കും. പ്രിയപ്പെട്ട ഫാദിൽ വീരാൻകുട്ടി അവർ ഡോക്ടർ അവരുമായി സംസാരിച്ചപ്പോ എമർജൻസിയാണ്, വളരെ എമർജൻസിയാണ്. പ്രിയപ്പെട്ട സ്വാമിജി അവരുടെ കരൾ മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചാൽ, നമുക്കതിനുള്ള സാമ്പത്തികം സമാഹരിച്ചാൽ, കിഡ്നിയുടെ അസുഖവും അവിടെയുണ്ട്, കിഡ്നിയുടെ ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റും അടക്കം നമുക്ക് സമാഹരിക്കാൻ സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പ്രിയപ്പെട്ട സ്വാമിജി അവരുകളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ മുമ്പിൽ ഈ സ്വാമിജിക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ മുഹറം മാസം പവിത്ര മാസമാണ്. ഈ മുഹറം മാസത്തിന്റെ പരിശുദ്ധമായ ഇതുകൊണ്ട് അനുഗ്രഹം കൊണ്ട് ഒരു നന്മ നമുക്ക് ചെയ്തൂടെ പ്രിയപ്പെട്ടവരെ?
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് 20 കൊല്ലം മസ്ജിദ് നബവിയിൽ ഇത്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടക്കുന്നതാണ്. ആ പാവപ്പെട്ടവനാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കണ്ണീരോടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് റസൂല് പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ സങ്കടം നിങ്ങൾ ഏറ്റെടുക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പഠിപ്പിച്ച മതമാണ് ഹൈന്ദവ മതം. മാകുന്ന പലയിൽ കാരുണ്യത്തെ എഴുതി കഴുത്തിൽ തൂക്കണമെന്ന് പഠിപ്പിച്ച യേശുവിന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളോടും ഇസ്ലാം സഹോദരങ്ങളോടും ഹൈന്ദവ സഹോദരങ്ങളോടും വിശ്വാസമുള്ളവനോടും വിശ്വാസമില്ലാത്തവനോടും എല്ലാവരോടും ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഒരു മതപുരോഹിതനാണ്, ഒരു മതപണ്ഡിതനാണ്, ഒരു ആചാര്യനാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞത് 84 കിലോ ഉള്ള പ്രിയപ്പെട്ടവനാണ് ഇന്ന് ഇവിടെ കിടക്കുന്നത്. ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്തും ഒരുപാട് തവണ ഛർദ്ദിച്ചു പ്രിയപ്പെട്ടവർ.
പാവപ്പെട്ട നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിലും നമ്മുടെ നാട്ടിലെ മതമൈത്രി, ഐക്യം എല്ലാം ഊട്ടിയുറപ്പിക്കുന്നതിലും നിറസാന്നിധ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വ്യക്തിയാണ്.
ഈ നാട്ടിലെ തിരുവമ്പാടിയിലെ നൂറുകണക്കിന് ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സംഘടനകൾ, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതി ചിന്തകൾക്ക് അതീതമായി ആ പ്രിയപ്പെട്ടവനെ ചേർത്തു പിടിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
സന്യാസം സ്വീകരിച്ചതിന് ശേഷം സ്വാമി ജ്ഞാനതീർത്ഥയായി ക്ഷേത്രത്തിന്റെ തന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്വാമിജിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി Adv.Shameer കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഈ മലയോര മേഖലയിലെ ജനങ്ങൾ എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്.
എന്റെ കുട്ടിക്കാലം മുതൽ പല വേദികളിലും സൗഹാർദ്ദ വേദികളിൽ പങ്കെടുത്ത ഒരു ആത്മീയ ആചാര്യനാണ് പറയപ്പെട്ട സ്വാമിജി.
നന്മ മാത്രം ചെയ്ത അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളും ആവശ്യമാണ്.
എല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുക മാത്രമേ ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്നുള്ളൂ.
ഞാൻ ബിന്ദു ജോൺസൺ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. തിരുവമ്പാടി ജനത ഇന്ന് ഒന്നിച്ചിരിക്കുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ ഞങ്ങളുടെ പ്രിയങ്കരനായ സ്വാമിജിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ 22 വർഷമായി ഞാനുമായി വളരെ ആത്മബന്ധമുള്ള ഒരാളാണ് തിരുവമ്പാടി ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലെ സ്വാമി ജ്ഞാനതീർത്ഥ.
പ്രിയമുള്ളവരെ, ഞാൻ കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു. തന്റെ ജീവിതത്തിലെ നല്ല കാലം അത്രയും തിരുവാമ്പാടിക്ക് വേണ്ടി ജീവിച്ച
എന്റെ പേര് അലക്സ് തോമസ് ചെമ്പകശ്ശേരി, കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇരിക്കുന്നതിൽ ആത്മീയ ആചാര്യന്മാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ PK Gangadharan, Omassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ശാന്തിയും സമാധാനവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതിന് വേണ്ടി അഹോരാത്രം കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച പ്രിയങ്കരനായ ജ്ഞാനതീർത്ഥ സ്വാമികളുടെ
ഞാൻ VK Vinod, CPM area സെക്രട്ടറിയാണ്.
സ്വാമി ജ്ഞാനതീർത്ഥയുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
CP ചെറിയ മുഹമ്മദ്, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി. ജ്ഞാനതീർത്ഥ സ്വാമിയുടെ ജീവൻ രക്ഷിക്കാനുള്ള നിസ്സഹായതയുടെ നിലവിളിയാണ് നമ്മളിവിടെ കേട്ടത്.
എൻ്റെ പേര് ബാബു മൂലയിൽ, BJPയുടെ സംസ്ഥാന കൗൺസിൽ അംഗം. ഈ സ്വാമിജിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട്
മനുഷ്യ സമൂഹത്തെ സ്നേഹിച്ച, മത ജാതി ചിന്തകൾക്ക് അതീതമായി ജീവൻ മുഴുവനും സമർപ്പിച്ച നമ്മുടെ സ്വാമിജിക്ക്
ഏറെ പ്രയാസം അനുഭവിക്കുന്ന അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ.
ഞാൻ സെലീന, വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റ് ജില്ലാ സെക്രട്ടറിയാണ്.
ഇപ്പോഴത്തെ ക്ഷേത്രത്തിലെ ശാന്തി അവർകളുടെ ഭാര്യ അനുഷ എന്ന് പറയുന്ന ചേച്ചിയുടെ പേരിലാണ് ഈ ചികിത്സയ്ക്കുള്ള അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. South Indian Bank Medical College branch. അതേപോലെ തന്നെ ഗൂഗിൾ പേ കൊടുത്തിട്ടുള്ളത് പ്രിയപ്പെട്ട അനുഷ ചേച്ചിയുടെ പേരിൽ, അതേപോലെ തന്നെ ഇലഞ്ഞിക്കൽ ദേവി ക്ഷേത്രത്തിലെ പ്രിയപ്പെട്ട ശാന്തി അവരുടെ പേരിലാണ്. കരുണ ചൊരിയണേ, കരുണ ചൊരിയണേ എന്നാണ് ഏത് മതവും ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ഏറ്റെടുക്കണേ, എല്ലാവരും ഷെയർ ചെയ്യണേ, എല്ലാവരും സഹായിക്കണേ പ്രിയപ്പെട്ടവനെ, അള്ളാഹിനെ ഓർത്തുകൊണ്ട്.